Hello, beautiful souls. Welcome to the world of gratitude. ഇന്ന് നമ്മൾ ഒരു സെൽഫ് റിയലൈസേഷനാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലാണോ ഉള്ളത് അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ചില സമയങ്ങളിലെങ്കിലും നമ്മളെപ്പറ്റി മറന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, അതിശയിപ്പിച്ച നേട്ടങ്ങൾ, ജീവിതത്തിൽ അത്ഭുതമെന്ന് തോന്നിയ നിമിഷങ്ങൾ, ഇത്തരത്തിൽ ലൈഫിലുണ്ടായ എല്ലാ അനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ നമ്മുടെ ധ്യാനം നന്ദിയുടെയും കൃതജ്ഞതയുടെയും ശക്തിയെക്കുറിച്ചാണ്. ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് സുഖമായി ഇരിക്കാം. Find a comfortable place to sit and close your eyes. Take a deep breath in and exhale. നമ്മൾ നമ്മുടെ മുറിയിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ശാന്തമായി സ്വസ്ഥമായിരിക്കുന്ന എന്നെ ഞാൻ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ ആനന്ദം അനുഭവിക്കുന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദം എൻ്റെ മനസ്സിൽ നിറഞ്ഞു കവിയുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്നോളം സംഭവിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞാനിപ്പോൾ ഓർക്കുന്നു. ഒരു നല്ല അനുഭവം, അല്ലെങ്കിൽ നല്ല സ്നേഹമുള്ള വ്യക്തി, അല്ലെങ്കിൽ ഒരു മനോഹരമായ നിമിഷം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ആ അനുഭവത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക്, ആ മനോഹരമായ നിമിഷത്തിന് നമുക്ക് നന്ദി പറയാം.
ഇപ്പോൾ ആ നന്ദിയുടെ ഊർജം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലുടനീളം പകരുന്നതായി അനുഭവിക്കാം. അതിൻ്റെ ശാന്തിയും സുഖവും അനുഭവിച്ചറിയാം. നിങ്ങളുടെ ഹൃദയം തുറന്ന് ഈ AFFIRMATIONS ആവർത്തിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എനിക്ക് ലഭിച്ച പ്രിയപ്പെട്ട ആളുകൾക്കും അനുഭവങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ആരോഗ്യമുള്ള ശരീരത്തിനും തെളിഞ്ഞ മനസ്സിനും എൻ്റെ ആത്മാവിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് നന്മയും സമാധാനവും ഒഴുകി വരുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാ ദിവസവും എല്ലാ നിമിഷവും ദൈവിക അനുഗ്രഹമായി ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളതിനെക്കുറിച്ച് നന്ദി പറയുമ്പോൾ എൻ്റെ ജീവിതം കൂടുതൽ സമൃദ്ധമാകുന്നു എന്ന് ഞാൻ അറിയുന്നു. ഈ ഭൂമിയിലെ മനോഹരമായ എൻ്റെ ജീവിതത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ശ്വസിക്കുന്ന ഈ വായുവിന് ഞാൻ നന്ദി പറയുന്നു. ആരോഗ്യത്തോടെയുള്ള ഹൃദയത്തിന് എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ആവശ്യാനുസരണം പ്രവർത്തിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കാഴ്ചയ്ക്ക്, എൻ്റെ കേൾവിക്ക്, എൻ്റെ സ്വാദിന്, എൻ്റെ സ്പർശനാനുഭവത്തിന് ഞാൻ നന്ദി പറയുന്നു. നല്ലതു പറയാനും നല്ലത് ചിന്തിക്കാനുമുള്ള എൻ്റെ ഈ കഴിവിന് ഞാൻ നന്ദി പറയുന്നു. തെളിമയുള്ള വെള്ളത്തിനും ശുദ്ധമായ വായുവിനും ഞാൻ നന്ദി പറയുന്നു. സൗരോർജത്തിന് ഞാൻ നന്ദി പറയുന്നു. സ്നേഹവും സമാധാനവുമുള്ള ഒരു കുടുംബം എനിക്ക് നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ വളർച്ചയിൽ എൻ്റെ കൂടെ നിന്ന, എൻ്റെ തളർച്ചയിൽ എന്നെ താങ്ങി നിർത്തിയ എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഒരാവശ്യം വന്നപ്പോൾ അപ്രതീക്ഷിതമായി സഹായവുമായി വന്ന അപരിചിതരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എന്നെ കൂടുതൽ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ തെറ്റുകളിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഒറ്റയ്ക്കായപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ എൻ്റെ ശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ചുറ്റിലുമുള്ള മനോഹരമായ പ്രകൃതിക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നോടൊപ്പം ഇവിടെ വസിക്കുന്ന മറ്റു ജീവജാലങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം കൂടുതൽ സുഗമമാക്കുന്ന ഇവിടുത്തെ പക്ഷിമൃഗാദികൾക്ക്, വൃക്ഷങ്ങൾക്ക്, ചെടികൾക്ക്, പൂക്കൾക്ക്, പൂമ്പാറ്റകൾക്ക് ഞാൻ നന്ദി പറയുന്നു. അവസാനിക്കാത്ത സാധ്യതകളെ ഓർമ്മിപ്പിക്കുന്ന ഈ ആകാശത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈ ഭൂമിയെ തണുപ്പിക്കുന്ന, വായുവിനെ ശുദ്ധീകരിക്കുന്ന മഴയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. നമ്മളെ കാക്കുന്ന പർവ്വതങ്ങൾക്കും മലനിരകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഭൂമിയുടെ നിലനിൽപ്പിന് കാരണമായിട്ടുള്ള കാടിനും കടലിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഭൂമിയെ നിറപ്പകിട്ടാക്കുന്ന പൂക്കൾക്കും പൂമൊട്ടിനും ഞാൻ നന്ദി പറയുന്നു. എത്ര ദൂരത്തിരുന്നാലും ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ടെക്നോളജിക്ക് ഞാൻ നന്ദി പറയുന്നു. എനിക്കറിവ് പകർന്നു തരുന്ന പുസ്തകങ്ങൾക്കും ആളുകൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ആത്മാവിനെ ഉണർത്തുന്ന സംഗീതത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ വിവേകമുള്ളവനാക്കിയ വിദ്യാഭ്യാസത്തിന്, എൻ്റെ അധ്യാപകർക്ക്, എൻ്റെ അനുഭവങ്ങൾക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള വഴി കൂടുതൽ എളുപ്പമാക്കിയ ഓരോ വ്യക്തികൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച എൻ്റെ കണ്ണീരിന് ഞാൻ നന്ദി പറയുന്നു. തീരുമാനങ്ങളെടുക്കാൻ എന്നെ അനുവദിക്കുന്ന, എന്നെ സഹായിക്കുന്ന എൻ്റെ ബോധമനസ്സിനും ഉപബോധ മനസ്സിനും ഞാൻ നന്ദി പറയുന്നു. ഇന്നോളം എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ സ്നേഹത്തിനും ആദരവിനും ഞാൻ നന്ദി പറയുന്നു. നന്ദി പറയാൻ അനുവദിച്ച ഈ നിമിഷത്തിന്, ഈ അമൂല്യ നിമിഷത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇനി ഞാൻ പറയുന്നത് മനസ്സിലേറ്റു പറയുക. I am worthy of love and respect. I have the power to create positive change in my life. I am grateful for the good things in my life. I trust in my ability to overcome obstacles. I am at peace with who I am. I radiate positivity. I attract positivity. I am deserving of happiness and success. I believe in myself. I believe in my abilities. I am in control of my thoughts and emotions. ഈ ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസിലൂടെ നിങ്ങൾക്ക് ലഭിച്ച ഊർജം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. Take a deep breath in. Exhale. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്ന ഈ നന്ദിയോടെ, സ്നേഹത്തോടെ ഈ ദിവസം മുന്നോട്ട് പോകട്ടെ. Thank you.